Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസ്റ്റിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ കുറേ ദിവസങ്ങൾക്ക് ശേഷം, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം നല്ലൊരു ലോങ് വീക്കെൻഡ് ആയി പോയി. സോ രണ്ട് ദിവസം നമ്മുടെ അനാലിസിസ് വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ വാട്സപ്പിലേക്ക് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നാട്ടിൽ ഒന്ന് സ്റ്റക്കായി പോയതായിരുന്നു. ആൻഡ് ഇന്നത്തെ മാർക്കറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? സോ ഇന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ഇന്ന് കുറച്ച് ആക്റ്റീവ് ആവാൻ എനിക്ക് പറ്റിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസമൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. കാരണം ഒരു പ്രോപ്പർ സെറ്റപ്പ് ഇല്ലാണ്ട് ഞാൻ തന്നെ ട്രേഡ് എടുക്കാൻ മടിക്കുന്ന ദിവസങ്ങളാണ്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിങ്ങളെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുക? ലൈക്ക് എനിക്കൊരു പ്രോപ്പർ സെറ്റപ്പ് ഉണ്ടായില്ല കയ്യിൽ. ഞാനൊരു ദിവസത്തേക്കൊന്ന് രണ്ട് ദിവസത്തേക്കെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സ്റ്റക്കായി പോയതാണ്. സോ അതുകൊണ്ടാണ് ഇന്നലെ ഒന്നും ഞാൻ യാതൊരു വിധ അപ്ഡേറ്റും നമ്മുടെ ഗ്രൂപ്പിൽ തരാണ്ടിരുന്നത്. സി ഇന്ന് രാവിലെ തന്നെ ഞാൻ ക്ലിയർ ആയിട്ട് നമ്മളുടെ ഗ്രൂപ്പിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രീമിയത്തിന്റെ ചാർട്ടിൽ പ്രൈസ് അടക്കം വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ആ ഒരു ചാർട്ടിനെ വായിച്ചിട്ടുണ്ട് എന്നുണ്ട്, ആ ഒരു സമയത്ത് നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് നടക്കുന്ന ഗെയിം എന്താണെന്ന് മനസ്സിലാവുമായിരുന്നു. സി എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ലാസ്റ്റ് വീഡിയോ ഒരു സൈക്കോളജി ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. വേൾഡിലുള്ള റിച്ചസ്റ്റ് ആയിട്ടുള്ള ആളുകളുമായിട്ടാണ് നമ്മളിവിടെ ഫൈറ്റ് ചെയ്യുന്നത്. സോ നമ്മളെ തോൽപ്പിക്കാൻ എന്തെല്ലാം വഴികളുണ്ടോ ആ വഴികളൊക്കെ അവർ നോക്കും. സോ ഇപ്പോൾ വോളറ്റൈലിറ്റി ഹൈ ആണ്, പ്രീമിയംസ് എല്ലാം തന്നെ ഓൺ the higher സൈഡാണ്. സോ അതുകൊണ്ട് തന്നെ മാർക്കറ്റ്, പ്രത്യേകിച്ച് സിയുടെ സൈഡ്, സോ സിയുടെ സൈഡിൽ പ്രീമിയം ഹയർ സൈഡിലാവുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, ഓ മുകളിലേക്ക് മാർക്കറ്റ് പോകാനായിട്ട് ചെറുതായിട്ടൊന്ന് മടി കാണിച്ചു കഴിഞ്ഞാൽ ആ സിയുടെ സൈഡിലുള്ള പ്രീമിയം ഭയങ്കരമായിട്ട് ഇറങ്ങിപ്പോരും. കാരണം നാളെയാണ് നമ്മളുടെ മന്ത്ലി എക്സ്പയറി വരാൻ പോകുന്നത്. സോ നാളെ മന്ത്ലി എക്സ്പയറി വരുമ്പം ആ ഒരു സ്ട്രൈക്കിനെ അറ്റ് the മണിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ അറ്റ് the money സ്ട്രൈക്കിന്റെ price zero ആവും എന്നുള്ളതാണ്. സോ അങ്ങനെ ആവുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, നമ്മൾ പോകുന്ന ഡയറക്ഷനിൽ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡയറക്ഷനിൽ മാർക്കറ്റ് ഒന്ന് സ്റ്റക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രോപ്പറായിട്ട് പ്രീമിയം ഡി കെ ഉണ്ടാവും. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലുതായിരിക്കും ആ ഡി കെ. Because നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പ്രീമിയം ഒരു ഹ്യൂജ് പ്രീമിയമാണ്. കാരണം പ്രീമിയത്തിന്റെ പ്രൈസ് ഇപ്പം നല്ല ഹെവി ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. സോ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എഗെയിൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഷോർട്ടിനെ കുറിച്ചിട്ട് ആലോചിക്കരുത്, ഡബിൾ കൺഫർമേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഷോർട്ടിനെ കുറിച്ചിട്ട് ആലോചിക്കാവൂ എന്നുള്ള കാര്യമൊക്കെ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ലോസുകൾ നിങ്ങൾ മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. സോ എങ്ങനെയായിരിക്കണം നമ്മളുടെ വീക്കിലി മന്ത്ലി എക്സ്പയറിക്കുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അനാലിസിസിലേക്ക് പോകാം, വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി നമുക്ക് ഈ ചാർട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, സി നാളെ എക്സ്പയറി ആണ്, മന്ത്ലി എക്സ്പയറി ആണ്. സോ വോളറ്റൈലിറ്റി അത്യാവശ്യം നല്ല രീതിയിലുണ്ടാവും. ആൻഡ് പ്ലസ് അതിന്റെ കൂട്ടത്തിൽ നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സി എന്തെങ്കിലും കാരണത്താൽ മൊമെന്റം സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ പ്രീമിയം നല്ല രീതിയിൽ ഇറങ്ങി പോകും. കാരണം ഇന്ന് സി ഇ സൈഡിലുള്ള പ്രീമിയം ഒക്കെ ഓൺ the highest സൈഡിലാണ് നിൽക്കുന്നത്, ഏറ്റവും ടോപ്പിൽ കയറിയിട്ടാണ് നിൽക്കുന്നത്. സോ സി ഇയുടെ സൈഡിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പ്രോപ്പർ മൊമെന്റത്തിന് പ്ലേ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പ്രോപ്പർ മൊമെന്റം അവിടെ കിട്ടുന്നില്ലേ, ആ ഒരു ചാർട്ടിനെ ഒഴിവാക്കുക, ആ ഒരു ദിവസം ട്രേഡിനെ സ്കിപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഒന്നാമത് വോളറ്റൈലിറ്റി, അതിന്റെ കൂട്ടത്തിൽ പ്രീമിയം ഹൈ ആണ്. എഗെയിൻ ഞാൻ പറയാണ്, ശ്രദ്ധിച്ച് മാത്രം ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക എന്നുള്ളത്. സി, നാളെ നമുക്ക് ഈ ഒരു ചാർട്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് പിന്നെ two five two one five eighty എന്നുള്ള ലെവൽ. സി, ഈ ഒരു ലെവലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റ് ഈ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ആവണം. ഏതൊരു ലെവലിന്റെ ഉള്ളിലായിട്ട്? ലെറ്റ്സ് ഇന്നത്തെ ഒരു ഹയസ്റ്റ് പോയിന്റ് തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്ന ചാർട്ടിൽ ഈ ഒരു ലെവലിനെ, അതായത് twenty one six seventy five എന്നുള്ള ലെവലിനെയാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ട്വന്റി വൺ ഫൈവ് എയ്റ്റി എന്നുള്ള പോയിന്റ്. സി, ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് കുറച്ച് സമയം, ലെറ്റ്സ് ഒരു ട്വൽവ് പി എം വരെ ഇതിനകത്ത് ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു റേഞ്ചിനെ താഴേക്കോ അല്ലെങ്കിൽ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മന്ത്ലി എക്സ്പയറി ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള മൊമെന്റം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, ബ്ലാസ്റ്റിംഗ് മൊമെന്റം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണം, അതിനുശേഷം താഴേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യണം. ബട്ട് അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ലെറ്റ്സ് നമ്മൾ എടുക്കുന്ന യൂഷ്വലി നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി നൂറാണെന്നുണ്ടെങ്കിൽ വെറും മുപ്പത് ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. രണ്ട് ലോട്ടിൽ ട്രേഡ് എടുക്കാൻ nifty യിൽ രണ്ട് ലോട്ടിൽ ട്രേഡ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ സിംഗിൾ ലോട്ടിൽ മാത്രം താഴേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുക. കാരണം ഇവിടുന്ന് സ്റ്റീപ്പായിട്ട് നമുക്കൊരു ട്രെൻഡ് ലൈൻ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് അതുണ്ടെങ്കിൽ അത് അതിനെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാലും നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ബയേഴ്സിന്റെ കൺട്രോളിലുള്ള മാർക്കറ്റാണ്. ഏതൊരു പോയിന്റിലും അവർ ഇൻട്രസ്റ്റഡ് ആയി മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്, കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. സി, നമുക്ക് ഇന്ന് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്, ഇവിടുന്ന് പ്രോപ്പർ പ്രൈസ് ആക്ഷൻ കാണിച്ചു, എഗെയിൻ ഇവിടുന്ന് മാർക്കറ്റിനെ ഷാർപ്പായിട്ട് അവർ റിക്കവർ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. സോ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ട്, ആ ഒരു ട്രെൻഡ് ലൈനെ നിങ്ങൾ വാച്ച് ചെയ്യുക. ഇവിടുന്ന് താഴെ വന്നാൽ തന്നെ ഈ പിന്നെ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ട്വൽവോ അല്ലെങ്കിൽ വൺ ഓ ക്ലോക്ക് വരെയൊക്കെ ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ട്രെൻഡ് ലൈനെ വല്ലാണ്ട് റെസ്പെക്ട് ചെയ്യുന്നില്ല. ആൻഡ് എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിലും bank nifty യിലും ഇതേപോലത്തെ ഒരു ട്രെൻഡ് ലൈൻ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ലെവൽ നിങ്ങളുടെ ചാർട്ടിൽ ഉണ്ടാവണം, ഈ ഒരു ട്രെൻഡ് ലൈൻ നിങ്ങളുടെ ചാർട്ടിൽ ഉണ്ടാവണം. സോ ഫൈവ് എയ്റ്റി എന്നുള്ള ലെവലിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും, ഫൈവ് ഹൺഡ്രഡ്. ആൻഡ് അതിനുശേഷം ഈ ഒരു ഗ്യാപ്പിന്റെ ബോർഡറിനെ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും, four sixty four sixty five എന്നുള്ള പോയിന്റിനെ. ആൻഡ് അതിനെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിനെ ഫോ ഫോർ ട്വൻറ്റി എന്നുള്ള ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അഗെയിൻ മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ സിക്സ് സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലിനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ അഗെയിൻ മുകളിൽ നീലാകാശം തന്നെയാണ്. ഹെവി വെയിറ്റ് സ്റ്റോക്കുകളെ വാച്ച് ചെയ്യുക, അതിന്റെ കൂട്ടത്തിൽ മൊമെന്റത്തിനെ പ്ലേ ചെയ്ത് കൊണ്ടുപോവുക, പ്രോപ്പർ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ്. സി, what if market മോർണിംഗിൽ തന്നെ ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ, സി മോർണിംഗിൽ തന്നെ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡിന്റെ ഓപ്പർച്യൂണിറ്റി വഴിയുണ്ട് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ. സി, താഴേക്കാണെന്നുണ്ടെങ്കിൽ മോർണിംഗിലുള്ള ബ്രേക്ക് ഡൗണിൽ ഞാൻ അത്ര വലിയ ഇൻട്രസ്റ്റഡ് ആവില്ല. കാരണം എനിക്ക് പ്രോപ്പർ ആയിട്ടൊരു പ്രൈസ് ആക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, പിന്നെ ഒരു ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുള്ളൂ. കാരണം നമ്മളിവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു പിന്നെ ഈ ഒരു ഡേറ്റ് ഉണ്ടല്ലോ, അതായത് ട്വന്റി ഫസ്റ്റ്, ഈ ട്വന്റി ഫസ്റ്റിന് ശേഷം market daily each and every day അതിന്റെ ലോസിനെ മുകളിൽ പ്രോപ്പറായിട്ട് റെസ്പെക്ട് ചെയ്ത് റെസ്പെക്ട് ചെയ്താണ് മുകളിലേക്ക് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ് ബ്രേക്ക് ഡൗണിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല. ഇവിടെ വന്ന് കുറച്ച് സമയം ട്രേഡ് ചെയ്ത് അതല്ലെങ്കിൽ താഴേക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ താഴേക്ക് വീണതിന് ശേഷം ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് അതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഇമ്മീഡിയറ്റ് ബ്രേക്ക് ഡൗണിനെ കുറിച്ച് ആലോചിക്കുകയുള്ളൂ എന്നുള്ളതാണ്, താഴേക്കുള്ള ട്രേഡിനെ കുറിച്ച് ആലോചിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അഗെയിൻ what if market ഈ ഒരു റേഞ്ചിൽ നിന്നിട്ട് ബ്രേക്ക് ചെയ്യുന്നതിന് പകരം, താഴേക്ക് ബ്രേക്ക് ചെയ്യുന്നതിന് പകരം മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഈ ഒരു ലെവൽ ക്രൂഷ്യലായിട്ട് നമ്മുടെ ചാർട്ടിൽ നാളെ വരാൻ സാധ്യതയുണ്ട്. ട്വന്റി വൺ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള level twenty one five hundred make or break ലെവലായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ലെവലിൽ നിന്നാണ് ലാസ്റ്റ് ആയിട്ട് ബയർ ആക്റ്റീവ് ആയിട്ടുള്ളത്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് let's gap down open ആവുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് സെല്ലിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് അതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. ബട്ട് എഗെയിൻ ഇതിനെ മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്കൊരു പിന്നെ മൊമെന്റം ചോപ്പിനെസ് കാണും. കാരണം ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്യുമ്പോൾ തന്നെ ഈ സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് ഈ റേഞ്ചിലൊക്കെ നല്ല രീതിയിലുള്ള സെല്ലിങ് വരും. ഓഫ് കോഴ്സ് ഫിഫ്റ്റി റേഞ്ചുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള സെല്ലിങ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഈ ഒരു റേഞ്ച് മന്ത്ലി എക്സ്പയർ തീർക്കാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രീമിയം ഹയർ ലെവലിലാണ് എന്നുള്ള കാര്യം കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. What if market gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി എഗെയിൻ നല്ലൊരു ഗ്യാപ്പ് അപ്പ്, let's ഇപ്പം നിൽക്കുന്നത് പിന്നെ സിക്സ് സെവൻറ്റി ഫൈവ് എന്നുള്ളതാണ്. ഇവിടുന്ന് ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പോയിന്റ്സിന്റെ ഗ്യാപ്പ് അപ്പ് ഒക്കെ ഉണ്ടാവുന്നതെങ്കിൽ ഇനീഷ്യലി ഞാനൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും എൻ്റെ ആക്ഷൻ ഉണ്ടാവുക. എഗെയിൻ ഏറ്റവും ടോപ്പ് നിന്ന് സെല്ല് ചെയ്യുക എന്നുള്ളതല്ല, ഇവിടുന്ന് ഞാനൊരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് വാച്ച് ചെയ്യും. ആൻഡ് ആ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ട് ഈ ഒരു പോയിന്റിൽ സിക്സ് സെവൻറ്റി ഫൈവോ അല്ലെങ്കിൽ സിക്സ് ഫിഫ്റ്റിയോ ആ ഒരു പോയിന്റിൽ എന്തെങ്കിലും റിവേഴ്സൽ സിഗ്നൽസ് എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബൈ ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാനായിട്ട് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നുണ്ടാവുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, സി nifty യിലാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ, ഒരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ഒക്കെ ഉണ്ടാവുന്നതെങ്കിൽ, നല്ലൊരു ഗ്യാപ്പ് അപ്പ് ഒക്കെ ഉണ്ടാവുന്നതെങ്കിൽ നമുക്കൊരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് അതും പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ എടുക്കുന്ന ക്യാൻഡിലിനെ തന്നെ സ്റ്റോപ്പ് ലോസ് ആക്കിയിട്ട് മാത്രം അവിടെ ഹോപ്പോ കാര്യങ്ങളോ ഒന്നും വെച്ചുകൊണ്ടിരിക്കരുത്. ഇവിടെ ഞാൻ അഗെയിൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ nifty യിൽ ഓൾറെഡി പ്രീമിയംസ് എല്ലാം തന്നെ, bank nifty യിൽ ഓൾറെഡി പ്രീമിയംസ് എല്ലാം തന്നെ ഒന്ന് ലോവർ സൈഡിൽ വന്നിട്ടുണ്ടാവും. ഓഫ് കോഴ്സ് nifty യിലും വന്നിട്ടുണ്ടാവും. ബട്ട് നല്ല നല്ല രീതിയിൽ സ്ട്രെച്ച് ആയിട്ടുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ആര്, നമ്മുടെ bank nifty. സോ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു പ്രോപ്പർ ഗ്യാപ്പ് അപ്പ് മാർക്കറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ട്രേഡിനെ കുറിച്ചൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും. സോ എനിഹൗ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി നാളത്തേക്ക് ഈ ഒരു ലെവൽ എനിക്ക് ക്രൂഷ്യലാണ്. ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ലെവൽ, ഈ ഒരു പർപ്പിൾ ലെവലിൽ വരച്ചിട്ടില്ലേ, അതായത് ഫോർട്ടി എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്, forty eight hundred. So forty eight ഹൺഡ്രഡിന്റെ താഴെ മാർക്കറ്റ് വന്നാൽ മാത്രമേ ഇതിനകത്തൊരു സെല്ലിംഗ് സൈഡിലേക്കുള്ള ഓപ്പർച്യൂണിറ്റി ഞാൻ വാച്ച് ചെയ്യുന്നുള്ളൂ. ഫോർട്ടി എയ്റ്റ് ഹൺഡ്രഡ് അതുപോലെ തന്നെ ഫോർട്ടി എയ്റ്റ് ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവൽ. സോ ഈ ഒരു രണ്ട് ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആവണം. ഈ ഒരു രണ്ട് ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ഓഫ് കോഴ്സ് എനിക്കറിയാം ഇത് അത്യാവശ്യം നല്ലൊരു റേഞ്ച് ഉണ്ട്. ആൻഡ് എക്സ്പയറി ഡേയെ സംബന്ധിച്ച്, മന്ത്ലി എക്സ്പയറിനെ സംബന്ധിച്ച് ഇതൊരു പിന്നെ ഭയങ്കരമായിട്ടുള്ള റേഞ്ച് ഒന്നുമില്ല, കാരണം അത്യാവശ്യം നല്ല വോളറ്റാലിറ്റി കാണിക്കും. ആൻഡ് ഇത് തന്നെ നമ്മൾ പിന്നെ മോർണിംഗിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ട്വൽവ് ഓ ക്ലോക്കോ അല്ലെങ്കിൽ വൺ ഓ ക്ലോക്കിനോ ശേഷം ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ആഫ്റ്റർ ടു ഓ ക്ലോക്കിന് നിങ്ങൾക്ക് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രേക്ക് ബ്രേക്ക് ഔട്ട് ബ്ലാസ്റ്റിംഗ് ആവാനുള്ള സാധ്യത അവിടെ ഉണ്ട്. മന്ത്ലി എക്സ്പയറി ആണ്, ആ ഒരു കാര്യം ചിന്തയിലുണ്ടാവുക. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട്, അതായത് ഫോർട്ടി എയ്റ്റ് ഹൺഡ്രഡിന്റെയും ഫോർട്ടി എയ്റ്റ് ത്രീ ഫിഫ്റ്റിയുടെയും ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് എഗെയിൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ twelve or one P M വരെ ഇതിനുള്ളിൽ ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മുകളിലേക്കോ താഴേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ബാങ്ക് nifty യുടെ കേസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടുന്ന് താഴേക്ക് ഒരു ട്രെൻഡ് ലൈനും കൂടെ വരുന്നുണ്ട്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ബിഗർ പിക്ചറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ നമുക്ക് വരുന്നുണ്ട്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ ഇവിടെ എന്തുകൂടെ സംഭവിക്കുന്നുണ്ടെന്ന് അറിയാം, ഇവിടെ ഒരു റേഞ്ച് സ്ക്യൂസ് ആവുന്ന സിനാരിയോ കൂടി നടക്കുന്നുണ്ട്. സോ മാർക്കറ്റ് ഈ ഒരു വെഡ്ജിന്റെ ഉള്ളിൽ ഇവിടെ കുറച്ച് സമയം ഇങ്ങനെ പോയിട്ടാണ് മൊമെന്റം ഷിഫ്റ്റ് ആവുന്നത്, താഴേക്ക് ഷിഫ്റ്റ് ആവുന്നതെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ട്രേഡ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഇത് നാളെ തന്നെ വന്നുകൊള്ളാൻ നിർബന്ധമൊന്നുമില്ല. ബട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, മാർക്കറ്റ് പ്രീവിയസ്ലി ഓൾ ടൈം ഹൈയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വരച്ച് കാണിച്ചു തന്നിട്ടുള്ള എക്സാക്ട് സെയിം പാറ്റേൺ തന്നെയാണ്. ആ ഒരു സമയം മുതൽ അനാലിസിസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഈ ഒരു സിനാരിയോ കൂടി നിങ്ങളുടെ ചാർട്ടിൽ ഉണ്ടാവണം. അഗെയിൻ ഈ ഒരു പിന്നെ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്തതിനു ശേഷം താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് ഉണ്ട്. ഞാൻ ആ മുകളിലത്തെ ട്രെൻഡ് ലൈനെ കളഞ്ഞിട്ടുണ്ട്, അതിനെ പ്രത്യേകിച്ച് വെച്ചുകൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല നമുക്ക്. സോ ഈ ഒരു ഫോർട്ടി എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് ഫസ്റ്റ് വാച്ച് ചെയ്യാൻ പറ്റും. നയൻ ഫിഫ്റ്റി ആൻഡ് നയൻ ഫിഫ്റ്റിക്ക് ശേഷം സെവൻ സെവൻറ്റി സെവൻ എയ്റ്റി എന്നുള്ള ഈ ഒരു ലെവലൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഫോർട്ടി എയ്റ്റ് ഹൺഡ്രഡിന്റെ മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റിയുടെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലിനായിരിക്കും. ഫൈവ് ഫിഫ്റ്റിയുടെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാത്രമേ മുകളിലേക്കുള്ള ഫെർദർ മൊമെന്റത്തിനെ എക്സ്പെക്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അഗെയിൻ ബാങ്ക് nifty നെ വാച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ എച്ച് ഡി എഫ് സിനെ കൂടെ വാച്ച് ചെയ്ത് ശീലമാവുക, നല്ലൊരു പരിപാടിയായിരിക്കും അത്. അങ്ങനെ അതല്ല പിന്നെ പ്രോപ്പറായിട്ട് നിങ്ങൾ ഇതിനെ വാച്ച് ചെയ്യുന്ന കൺഫ്യൂഷൻ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്തുകൊണ്ട് മാത്രം വേണം നമ്മളുടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ എന്നുള്ളതാണ്. ഇനി what if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഞാൻ വലിയ ഇൻട്രസ്റ്റ് ആയിരിക്കില്ല നാളെ ബാങ്ക് nifty യിൽ ട്രേഡ് ചെയ്യാനെന്നുള്ളതാണ്. കാരണം ഇതെല്ലാം തന്നെ ബാങ്ക് nifty ക്ക് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ള പോയിന്റാണ്. ഇവിടെ ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സപ്പോർട്ട് വന്നിട്ടുണ്ട്, എഗെയിൻ ഇവിടെ സപ്പോർട്ട് വന്നിട്ടുണ്ട്. ഗ്യാപ് ഡൗൺ ആണ് ആവുന്നതെങ്കിൽ ഇനീഷ്യലി എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഇതൊരു ഡിസ്കൗണ്ട് പ്രൈസിലേക്ക് മാറുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ബയ്യർ ഈ ഒരു പോയിന്റിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ മുകളിലേക്കുള്ളൊരു മൊമെന്റം തന്നെ ഉണ്ടാവും. സോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അവരെ സംബന്ധിച്ച് അവർ സെല്ലിംഗ് പൊസിഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മാർക്കറ്റ് ആ ഒരു സെർട്ടൺ ലെവലിന്റെ മുകളിൽ നിന്നാലും പ്രോഫിറ്റബിൾ ആവാനുള്ള സാധ്യത കൂടുതലാണല്ലേ, നാളെ എക്സ്പയറി ഡേ കൂടി ആയതുകൊണ്ട്. സോ ആ ഒരു പോയിന്റ് കൂടി നമ്മുടെ ചിന്തയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി എന്താണ് ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, see anything above forty eight five hundred forty eight five hundred എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് ക്യാൻഡിൽ ഓപ്പൺ ആയിട്ട് അവിടെ കുറച്ച് സമയം സസ്റ്റെയിൻ ചെയ്തൊരു താഴേക്കുള്ള ഒരു പ്രൈസ് ആക്ഷൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നല്ലൊരു മൊമെന്റം താഴേക്ക് കാണാൻ സാധ്യതയുണ്ട്, ഈ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്ത് തരാൻ സാധ്യതയുണ്ട്. ബട്ട് അതല്ല, ഇവിടുന്ന് അപ്പർ സൈഡിലേക്ക് ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കുന്നതെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ പകുതി ക്വാണ്ടിറ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ മുകളിലേക്കുള്ള ട്രേഡിനെ ഈ ഒരു ചാർട്ടിൽ പ്ലാൻ ചെയ്യുള്ളൂ. എഗെയിൻ ഇവിടുന്ന് താഴേക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ nifty യിൽ പറഞ്ഞതുപോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ താഴേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി എന്താണ് പിന്നെ nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty ഫിൻ സർവീസിൽ ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത് ഫോർ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റാണ്. ഫോർ ഹൺഡ്രഡ് താഴെ വരുന്നത് വരെ ഞാൻ അതിനകത്ത് ഒരു അഗ്രസീവ് ആയിട്ടുള്ള സെല്ലിംഗ് സൈഡിനെ കുറിച്ച് ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. ബട്ട് അഗെയിൻ nifty യിൽ nifty ഫിന്നിൽ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലെവലിൽ ഹഡിലായിട്ട് വരും. അതായത് പിന്നെ nine four ninety five C നമുക്ക് ഫൈവ് ഹൺഡ്രഡ് തന്നെ എഴുതാം. ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ അടിയിലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതിന്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഹൈസിനെയൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഒരു ഓൾ ടൈം ഹൈ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. എഗെയിൻ എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ വാച്ച് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, സി എച്ച് ഡി എഫ് സി പ്രോപ്പറായിട്ട് ഇവിടെ ഒരു പ്രൈസ് ആക്ഷൻ പ്രോപ്പറായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, സസ്റ്റെയിൻ ചെയ്ത് മുകളിൽ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. So as of now watch ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ സിക്സ് നയൻ ത്രീ എന്നുള്ള പോയിന്റാണ്. വൺ സിക്സ് നയൻ ത്രീ ആണ് ഇതിന്റെ ലോവസ്റ്റ് ഡിപ്പായിട്ട് വന്നുള്ളത്. സോ ആ ഒരു ഡിപ്പിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്തൊരു സെല്ലിങ്ങിലേക്ക് ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പ്രോപ്പറായിട്ടൊരു ഓൾ ടൈം ഹൈ ഉണ്ടാക്കാനുള്ള പോക്കാണ് എച്ച് ഡി എഫ് സി പോയിക്കൊണ്ടിരിക്കുന്നത്. എഗെയിൻ പറയണമെന്നുണ്ടെങ്കിൽ പ്രീവിയസ് അനാലിസിസ് എല്ലാം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അവരോട് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ പ്രോപ്പറായിട്ടൊരു ബേസ് ഉണ്ടാക്കിയിട്ടാണ് ഫോർ ഫോർട്ടി എന്നുള്ള ലെവലിൽ അല്ലേ, ഈ ഈ ഒരു ലെവലിൽ ഫോർ സിക്സ്റ്റി എന്നുള്ള ലെവലിൽ സി പ്രോപ്പറായിട്ടൊരു ബേസ് ഉണ്ടാക്കിയിട്ടാണ് H D F C bank മുകളിലേക്ക് വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ സ്ട്രക്ചർ ബ്രേക്ക് ആവൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു പ്ലേസിലൊന്നും നമുക്ക് പ്രോപ്പറായിട്ട് സ്ട്രക്ചർ ബ്രേക്ക് കാണാൻ പറ്റിയിട്ടില്ല. സോ ഇവിടുന്ന് താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഒരു മൊമെന്റം താഴേക്ക് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് I C I C I ബാങ്കിൽ, C I C I C I ബാങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, നയൻ നയൻറ്റി ഫൈവ് എന്നുള്ള ലെവലാണ്. നയൻ നയൻറ്റി ഫൈവിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് ഇതിനകത്ത് തപ്പാൻ പാടുള്ളൂ. അല്ലാതെ ഷോർട്ട് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ ഷോർട്ടായി ചുമരിൽ ഒട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കേണ്ടി വരും. ആവശ്യമില്ലാത്ത ഷോർട്ടുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. എഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ക്രൂഷ്യലാണ്, ninety five thousand ninety five എന്നുള്ള ലെവൽ. സോ തൗസൻഡ് നയൻറ്റി ഫൈവിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു ചെറിയൊരു സെല്ലിനുള്ള ഓപ്പർച്യൂണിറ്റി എങ്കിലും ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ മാത്രമേ അതിനകത്ത് സെല്ലിനുള്ള ഓപ്പർച്യൂണിറ്റി തപ്പാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എഗെയിൻ മുകൾ നമ്മുടെ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പോയിട്ടുണ്ട്. So one eight eight five എന്നുള്ള ലെവൽ ക്രൂഷ്യലാണ്. വൺ എയ്റ്റ് എയ്റ്റ് ഫൈവിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഇൻഫിയാണ് നമ്മൾ വാച്ച് ചെയ്യുന്നതെങ്കിൽ ഇൻഫിയിൽ നമ്മൾ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, one five sorry one triple five എന്നുള്ള ലെവൽ. വൺ ട്രിപ്പിൾ ഫൈവിനെ നമുക്ക് വാച്ച് ചെയ്യാം. ഇതിന് താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ റിലയൻസ് നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സോറി ടി സി എസിനാണ് നമ്മൾ വാച്ച് ചെയ്യുന്നതെങ്കിൽ ടി സി എസിൽ ഈ ഒരു ലെവലിനെ നിങ്ങൾ വാച്ച് ചെയ്യുക. സോറി തേർട്ടി എന്നുള്ള ലെവലിനെ, ത്രീ എയ്റ്റ് ത്രീ സീറോ എന്നുള്ള ലെവലിനെ, ത്രീ എയ്റ്റ് ത്രീ സീറോയുടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഫർദർ അപ് മൂവ് ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. എഗെയിൻ റിലയൻസിലാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ റിലയൻസിൽ ആസ് ഓഫ് now ഈ ഒരു ലെവൽ ക്രൂഷ്യലാണ്.
ടു ഫൈവ് സെവൻ ഫൈവ് എന്നുള്ള ലെവലിനെ two five seven five two five seven ഫൈവിൻ്റെ താഴെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഇതിനകത്ത് വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു അപ്പ് സൈഡിലേക്കുള്ള മൊമെന്റം തന്നെ അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് നമുക്ക് കാണാൻ പറ്റും. എഗെയിൻ ഒരു ഓൾ ടൈം ഹൈ റിലയൻസ് ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അനാലിസിസുകൾ നിർബന്ധമായിട്ടും ചാർട്ടിൽ ചെയ്യുക. നമുക്ക് വരുന്ന നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന സ്റ്റോപ്പ് ലോസുകൾ മാത്രം എടുക്കുക. Premium on the higher side എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസും ഓൺ the higher side എന്നുള്ളത് തന്നെയാണ്. സോ ആവശ്യമുള്ള നമുക്ക് നമുക്ക് ഓക്കെ ആവുന്ന ട്രേഡുകൾ മാത്രം പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Telegram ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും താഴെ ഇരിക്കുന്നുണ്ട്. സി ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് Telegram ഇൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ യു എസ് ഡി ടി എടുക്കുമോ, അതെടുക്കുമോ, ഇതെടുക്കുമോ. സി ആ എടുക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലാസ് അവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് അവിടെയും മാന്ത്രിക വടി കൊടുക്കുന്ന പരിപാടിയൊന്നും ഇല്ല. സോ ബാക്കി ഈ പറയുന്ന യു എസ് ഡി ടി മറ്റേതൊക്കെ ചോദിക്കുന്ന ആൾക്കാരൊക്കെ അതൊക്കെ ഫേക്ക് ചാനൽസാണ്. നമ്മുടെ ചാനൽ പബ് ഫ്രീ ആണ്, ലിങ്ക് ഇവിടെ മാത്രമേ ഉള്ളൂ. കാരണം ഇങ്ങനെ കുറേ ഫേക്ക് ചാനൽസ് ഉള്ളത് കൊണ്ട് എന്നുള്ളതാണ്. സോ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.